വെള്ളമടിക്കുന്ന പമ്പ് സെറ്റുകളെക്കുറിച്ച് എല്ലാവർക്കുമുള്ള ഒരു രസകരമായ സംശയം. അതായത് മോട്ടറുകളിലെല്ലാം, അത് ഏത് തരം മോട്ടറുകളായിക്കോട്ടെ, സാധാ മോട്ടറുണ്ട്, ഓയിലടിക്കുന്ന പമ്പ്, ചെളിയടിക്കുന്ന പമ്പ്, ബൂസ്റ്റർ പമ്പ്, അങ്ങനെ എന്ത് തരം പമ്പ് സെറ്റുകളും ആയിക്കോട്ടെ, നമ്മുടെ പ്രശ്നം ഇപ്പോൾ ഈ മോട്ടർ ഉദാഹരണത്തിന് എടുക്കാം. ഇത് വൺ എച്ച് പി എന്ന് കൊടുത്തിട്ടുണ്ട്, point seven five kilo watt, അതായത് എഴുന്നൂറ്റമ്പത് വാട്ട്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ കറണ്ട് എയ്റ്റ് ആംസ് എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ എട്ട് ഇൻറ്റു വോൾട്ടേജ്, അതായത് കറണ്ട് ഇൻറ്റു വോൾട്ടേജ് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ അത് ചിലപ്പോൾ ആയിരത്തി മുന്നൂറോ ആയിരത്തി നാനൂറോ വാട്ട്സോ ഉണ്ടാവും. പക്ഷേ ഇതിൽ എഴുന്നൂറ്റമ്പത് വാട്ട്സ് എന്നേ കൊടുത്തിട്ടുള്ളൂ. ഇത് ഒരു കമ്പനി ഒരു മോട്ടർ എന്നല്ല, നമ്മൾ ഏത് തരം കമ്പനികൾ എടുത്തു കഴിഞ്ഞാലും ഒരു രീതിയിലും അതിൻ്റെ വാട്ട്സും നമ്മുടെ മോട്ടറിനെ നെയിം പ്ലേറ്റ് കൊടുത്തിരിക്കുന്ന ആംബിയറുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അത്? കാരണം ഈ മോട്ടറുകളുടെ എല്ലാ കമ്പനികളുടെ, ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന എല്ലാ കമ്പനികളുടെയും നെയിം പ്ലേറ്റ് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നതായിരിക്കുമോ, അതോ ഇനി ഒരു മറ്റെന്തെങ്കിലും റീസൺ ആയിക്കോട്ടെ, മറ്റെന്തെങ്കിലും കാരണങ്ങളായിരിക്കുമോ? അത് ഇപ്പോൾ ഇനി ചിലർ പറയും വെള്ളത്തിൽ ഇടുന്ന പമ്പുകൾക്ക് മാത്രമായിരുന്നു പറയും. വെള്ളത്തിലിടുന്ന പമ്പുകൾക്കല്ല, മേളിൽ വെക്കുന്ന തരം പമ്പുകളായിക്കോട്ടെ, ബൂസ്റ്റർ പമ്പുകളായിക്കോട്ടെ, കുഴൽക്കിണറിൻ്റെ പമ്പുകളായിക്കോട്ടെ, എല്ലാ തരം പമ്പുകൾക്കും ഈ ഒരു സംഗതിയുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയാവുന്നവർ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യാവോ. അതായത് മോട്ടറിൻ്റെ വാട്ട്സ് എന്ന് കൊടുത്തേക്കുന്ന എഴുന്നൂറ്റമ്പതാണെങ്കിലും മോട്ടറിൻ്റെ റണ്ണിങ് ആംബിയർ എന്ന് കൊടുത്തിരിക്കുന്നത് അഞ്ചാവാം, ആറാവാം, ഏഴാവാം, എട്ടാവാം. അതോരോ മോട്ടോർ ടൈപ്പ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ആവറേജ് ഒരു ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിന് മേലെയായിരിക്കും എല്ലാ മോട്ടറുകളും നമ്മൾ വോൾട്ടേജ് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ. അതായത് നമ്മുടെ കറണ്ട് ഇൻറ്റു വോൾട്ടേജ് എന്ന് പറയുന്നത് ഒരു രീതിയിലും ഈ വാട്ട്സായിട്ട് മാച്ച് ചെയ്യില്ല. എന്താണ് അതിനുള്ള റീസൺ എന്നുള്ളത് അറിയാവുന്നവർ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യാവോ.